എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് അച്ചിങ്ങ പയർ കായത്തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 20 അച്ചിങ്ങ പയറും 2 പച്ചക്കായയുമാണ് എടുത്തിട്ടുള്ളത്. പയർ നമുക്ക് ആദ്യം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഈ പച്ചക്കായ തൊലിയൊക്കെ കളഞ്ഞ ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പിട്ട വെള്ളത്തിൽ 10 മിനിറ്റ് ഇട്ട് വയ്ക്കാം. അതിനുശേഷം 2-3 തവണ നന്നായിട്ട് കഴുകിയെടുക്കാം. പിന്നെ അരപ്പിനായിട്ട് ഒരു അരക്കപ്പ് തേങ്ങയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു പച്ചമുളകും ഒരു വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുത്ത് നമുക്ക് മാറ്റിവെക്കാം. ഇനി തോരൻ തയ്യാറാക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് 1/2 ടീസ്പൂൺ കടുകാണ് ചേർക്കുന്നത്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ സവാള അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഇതിന് പകരം ചെറിയുള്ളി എടുത്താലും മതി. ഈ സവാള ഒന്ന് ചെറുതായിട്ട് വഴന്ന് കഴിയുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച അച്ചിങ്ങ പയർ ചേർക്കാം. ഇത് കട്ട് ചെയ്തെടുത്തപ്പോൾ 1 കപ്പ് ഉണ്ടായിരുന്നു. അതുപോലെ ഈ കായ കട്ട് ചെയ്തെടുത്തപ്പോഴും ഏകദേശം 1 കപ്പ് നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. 3 ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർക്കുന്നത്. വെള്ളത്തിൻ്റെ അളവ് കൂടണ്ട, ഇത്രയും തന്നെ മതിയാകും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ദേ ഇവിടെ കായയും അതുപോലെ തന്നെ പയറും ഒക്കെ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ കൂട്ടാണ് ചേർക്കേണ്ടത്. തരിതരിപ്പായിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ തേങ്ങയുടെ കൂട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇത് ഒരു 3 മിനിറ്റ് നമുക്ക് ചെറിയ തീയിലൊന്ന് അടച്ചു വയ്ക്കാം. അതിനുശേഷം തുറന്നിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലുള്ള ഈർപ്പമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് അച്ചിങ്ങ പയറിൻ്റെ തോരൻ്റെ ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ പയറും കായയും കൂടെ ചേർത്തിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയുടെയൊക്കെ റെസിപ്പി നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതൊക്കെ ഒന്ന് കാണാൻ മറക്കരുത്. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള പയർ കായത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.